അവസരം ലഭിച്ചാൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ഞാൻ തയ്യാറാണ്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രംഗത്ത്. ഇന്ത്യ മുന്നണിയുടെ സ്ഥാപക അംഗമായതിൽ ഒരാളാണ് താനെന്നും അവസരം ലഭിച്ചാൽ മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുമെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തൃണമൂൽ കോൺഗ്രസ് മേധാവി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗാൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയെ നയിക്കാമെന്നും രണ്ട് ഉത്തരവാദിത്തങ്ങളും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് തനിക്കുണ്ട് എന്നും മമത അവകാശപ്പെടുന്നു. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് ഞാനാണ്. ഇപ്പോൾ അതിന്റെ നേതൃസ്ഥാനം മറ്റുള്ളവരുടെ കയ്യിലാണ്. അവർക്ക് അത് നന്നായി കൊണ്ടുപോകാനാകുന്നില്ല. അവരുടെ പ്രവർത്തന രീതികൾ മോശമാണ്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അതിന്റെ നേതൃസ്ഥാനത്തേക്ക് വരുമെന്നും അത് നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കാനാകുമെന്ന് ഉറപ്പാണ് എന്നും അവർ പറയുന്നു. പക്ഷേ ബംഗാളിന് പുറത്തേക്ക് ഞാൻ പോകില്ല. ഇവിടെ നിന്ന് എനിക്കതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്താൻ സാധിക്കുമെന്നും മമതാ ബാനർജി പറയുന്നു. ഇന്ത്യ മുന്നണി അവരുടെ അഹങ്കാരം മാറ്റിവെച്ചുകൊണ്ട് സഖ്യത്തിന്റെ നേതാവായി മമതാ ബാനർജിയെ അംഗീകരിക്കണമെന്നും തൃണമൂൽ എം പി കല്യാൺ ബാനർജി കഴിഞ്ഞ ദിവസം ആവശ്യമുന്നയിച്ചിരുന്നു. കോൺഗ്രസിന്റെ പ്രവർത്തന ശൈലിക്കെതിരെയും കല്യാൺ ബാനർജി വിമർശനം ഉന്നയിച്ചിരുന്നു. സഖ്യത്തിനുള്ളിൽ ഒരു കാര്യത്തിനും ഏകോപനം നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നും അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകുമാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇരുപതിലധികം പ്രതിപക്ഷ പാർട്ടികളാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളത്. മഹാരാഷ്ട്രയിലും മോശം പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് വിവിധ കക്ഷി നേതാക്കൾ കോൺഗ്രസിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം സി പി ഐ പുറത്തിറക്കിയ പത്രക്കുറിപ്പിലും ഇന്ത്യ സഖ്യം നടത്തിയതിൽ ഐക്യമില്ല എന്ന വിമർശനം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് അടക്കമുള്ള സഖ്യകക്ഷികൾ തമ്മിൽ പരസ്പരം വിശ്വാസക്കുറവുണ്ട് എന്നും സി പി ഐയെയും മറ്റ് ഇടത് പാർട്ടികളെയും സീറ്റ് വിഭജനത്തിൽ വേണ്ട വിധത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും കുറിപ്പിൽ പരാമർശമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിടാൻ വേണ്ടി രൂപീകരിച്ചതാണ് ഇന്ത്യ സഖ്യമെന്നും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുവാനും സഖ്യം ലക്ഷ്യമിട്ടിരിക്കുന്നതായും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രത്യേകിച്ച് ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നെങ്കിലും സി പി ഐയും സി പി എമ്മും സഖ്യത്തിലായിരുന്നില്ല മത്സരിച്ചിരുന്നത്. കൂടാതെ സഖ്യത്തിൽ സി പി ഐ പോലുള്ള ഇടതു പാർട്ടിക്ക് വേണ്ട വിധത്തിലുള്ള പരിഗണന നൽകുന്നില്ല എന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. അത് പരസ്പര ബഹുമാനക്കുറവിനെയാണ് കണക്കാക്കുന്നതും. ഇതാദ്യമായല്ല ഇന്ത്യ സഖ്യത്തിലെ ഭിന്നതകളെക്കുറിച്ച് സി പി ഐ തുറന്നു സംസാരിക്കുന്നതും. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ഹേമന്ത് സോറനെതിരെയും ജാർഖണ്ഡ് കോൺഗ്രസിനുമെതിരെയും എല്ലാം തന്നെ മുൻപ് ഡി രാജ വിമർശനം ഉന്നയിച്ചിരുന്നു. മഹാരാഷ്ട്ര സീറ്റ് വിഭജനത്തിലും ഇടത് പാർട്ടികൾക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. ജാർഖണ്ഡിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നു എന്ന് പറയുമ്പോഴും അവിടെ C P I M L A ആണ് രണ്ട് സീറ്റുകളിൽ വിജയിച്ചതും. സി പി ഐയെയും സി പി എമ്മിനെയും ജെ എം എം കോൺഗ്രസും സീറ്റ് വിഭജനത്തിൽ പരിഗണിച്ചില്ല എന്നും വാർത്താക്കുറിപ്പിൽ പരാമർശമുണ്ടായിരുന്നു.
അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം പാർലമെന്റിന് പുറത്ത് ഇന്ത്യ സഖ്യം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. ഗൗതം അദാനിക്കെതിരായ കൈക്കൂലി കേസ് ചർച്ച ചെയ്യില്ല എന്നതിലാണ് പ്രതിഷേധം നടന്നത്. മോദിയും അദാനിയും ഒറ്റക്കെട്ടാണെന്നാണ് അവർ ആരോപണം ഉന്നയിച്ചതും. മോദിയും അദാനിയും ഒറ്റക്കെട്ട്, അദാനി സേഫാണ് എന്നിങ്ങനെ എഴുതിയ സ്റ്റിക്കറുകൾ പതിച്ച് കറുത്ത ജാക്കറ്റുകൾ ധരിച്ചാണ് ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിച്ചത്. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് എം പിമാരും C P M, C P I, R J D തുടങ്ങിയ നിരവധി പ്രതിപക്ഷ പാർട്ടികളും എം പിമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിക്കെതിരെ അന്വേഷണം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. കൈക്കൂലി, വഞ്ചന എന്നീ കുറ്റങ്ങൾ ചുമത്തി അദാനിക്കെതിരെ യു എസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നും മോദി ഈ വിഷയത്തിൽ സഭയിൽ സംസാരിക്കണമെന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ആവശ്യപ്പെടുന്നു. സംവിധാൻ സദന് മുന്നിൽ അണിനിരന്ന എം പിമാർ മോദിക്കും അദാനിക്കുമെതിരെ മുദ്രാവാക്യം ഉയർത്തി. പാർലമെന്റ് ഗേറ്റിനു മുന്നിൽ പ്രതിഷേധം നടത്തരുതെന്ന് ലോക്സഭാ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം എം പിമാരോട് അഭ്യർത്ഥിച്ചിരുന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലും പാർലമെന്റിന് പുറത്ത് പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. അതേസമയം അദാനിക്കെതിരായ പ്രതിഷേധത്തിൽ നിന്ന് അപ്പോഴും തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിൽക്കുകയായിരുന്നു. News desk Karma News.